യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, നമ്മുടെ അനുദിന ജീവിതത്തിൽ ചില പ്രശ്നങ്ങൾ നേരിടുമ്പോൾ, പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് വിശ്വാസത്തോടു കൂടെ പ്രാർത്ഥിക്കാവുന്ന ഒരു ചെറിയ പ്രാർത്ഥനയാണ് അച്ഛനിപ്പോൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. വിശ്വാസത്തോടു കൂടെ നിങ്ങളുടെ ജീവിത പ്രശ്നങ്ങളിൽ, പ്രതിസന്ധികളിൽ 33 പ്രാവശ്യം ഈ പ്രാർത്ഥന ചൊല്ലുമ്പോൾ അത്ഭുതകരമായ മാറ്റം നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങൾ എന്തിനെക്കുറിച്ചാണോ ആകുലപ്പെടുന്നത്, അസ്വസ്ഥപ്പെടുന്നത്, ആ ഒരു മേഖലയിൽ കർത്താവിൻ്റെ വലിയ ഇടപെടലുണ്ടാകും. ഒരു ചെറിയ പ്രാർത്ഥന അത് ഇപ്രകാരമാണ്: നല്ല ഈശോയെ, എൻ്റെ ജീവിതത്തിൽ നടന്നിട്ടുള്ളതെല്ലാം, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതെല്ലാം, ഭാവിയിൽ വരാനിരിക്കുന്നതെല്ലാം എൻ്റെ നന്മയ്ക്കാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു, നന്ദി പറയുന്നു. നല്ല ഈശോയെ, എൻ്റെ ജീവിതത്തിൽ നടന്നിട്ടുള്ളതെല്ലാം, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതെല്ലാം, ഭാവിയിൽ വരാനിരിക്കുന്നതെല്ലാം നന്മയ്ക്കാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, നന്ദി പറയുന്നു എന്ന് വിശ്വാസത്തോടെ കൂടെ 33 പ്രാവശ്യം ചൊല്ലി പ്രാർത്ഥിക്കുക. വലിയ ദൈവാനുഗ്രഹം, അത്ഭുതം നിന്റെ ജീവിതത്തിലുണ്ടാകും. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നല്ല ഈശോ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കഴിഞ്ഞ നാളുകളിൽ ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചതെല്ലാം നന്മയ്ക്കാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇപ്പോൾ ഞങ്ങൾ കടന്നു പോകുന്ന എല്ലാ അവസ്ഥകളും നന്മയ്ക്കാണെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്നതെല്ലാം കർത്താവെ ഞങ്ങളുടെ നന്മയ്ക്കാണെന്ന് വിശ്വസിക്കുന്നു. ഈ ഒരു വലിയ ബോധ്യം നൽകി ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന മക്കളെ അനുഗ്രഹിക്കണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.